നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ നിതീഷ് കുമാർ ഇറക്കുന്ന പുതിയ പ്ലാൻ ഇതാണ്. BJPയോടൊപ്പം ചേരുക, അതിനുശേഷം പരമാവധി സീറ്റ് വിലപേശി വാങ്ങിക്കുക, എന്നിട്ട് അവിടെ ബഹുഭൂരിപക്ഷം സീറ്റുകളിലും ജയിക്കാൻ കഴിഞ്ഞാൽ അതിനുശേഷം മുന്നണി വിടുക, എന്നിട്ട് മഹാഗഡ്ബന്ധനോടൊപ്പം ചേർന്ന് BJPക്ക് എതിരെ പതിവ് സ്റ്റൈലിൽ പോരാടുക. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾ മുഴുവൻ അസ്ഥാനത്താവുകയാണ്. LJP പിടിമുറുക്കിയിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് സീറ്റുകൾ കൊടുക്കുന്ന കാര്യത്തിൽ LJPയുമായി ചർച്ച വേണമെന്നാണ് പശുപതി പാരസ് പറയുന്നത്. അത് മാത്രമല്ല, ഹിന്ദുസ്ഥാൻ അവാം മോർച്ച നേതാവായ ജിതൻ റാം മഞ്ചിയും ഈ കാര്യത്തിൽ വേറിട്ട അഭിപ്രായം പറയുകയാണ്. BJP നേതാക്കൾക്കും കടുത്ത അതൃപ്തിയുണ്ട്. ഇടയ്ക്ക് വെച്ച് ഒരു കാരണവും പറയാതെ BJP ഐക്യ ജനതാദളിനെ പിളർക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുട്ടാതർക്കം പറഞ്ഞാണ് കൃത്യമായി മുന്നണി വിട്ടത്. അതുകൊണ്ട് തന്നെ ഇനി പഴയ രീതിയിൽ 16 സീറ്റൊന്നും വെച്ച് കൊടുക്കണ്ട എന്നുള്ള ഒരു നിർദ്ദേശമാണ് BJP നേതാക്കൾ കേന്ദ്രത്തോട് പറയുന്നത്. എന്നാൽ ഐക്യ ജനതാദൾ 16 സീറ്റെങ്കിലും ലഭിക്കാതെ അവിടെ നിൽക്കില്ല എന്നുള്ള പിടിവാശിയിൽ തന്നെയാണ്. ഇവിടെയാണ് കളികൾ RJDക്കും കോൺഗ്രസിനും അനുകൂലമാകുന്നത്. തമ്മിൽ തമ്മിലുള്ള ഈ വാക്പോര് RJDക്കും കോൺഗ്രസിനും ജയം സുഗമമാക്കും എന്ന് തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RJDക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പലയിടത്തും രണ്ടാം സ്ഥാനത്ത് എത്തേണ്ടി വന്നു. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല, സീറ്റുകളിൽ അവർ വിജയിക്കാൻ തന്നെയാണ് മത്സരിക്കുന്നതെന്നുള്ളത് പാർട്ടി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവും പാർട്ടിയുടെ നേതാവായിട്ടുള്ള തേജസ്വി യാദവും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ രാഷ്ട്രീയപരമായി RJDക്ക് ഒരു മുന്നേറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ കുറേ നാളുകളായി കാണുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ അങ്ങനെയല്ല, ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ഈ അന്തരം കൃത്യമായി തന്നെ വിലയിരുത്തണം എന്നുള്ളത് കോൺഗ്രസും പറയുന്ന കാര്യമാണ്. കോൺഗ്രസിനാകട്ടെ RJD നൽകുന്നത് 10 സീറ്റുകൾ വരെയാണെന്നാണ് കൃത്യമായി പറയേണ്ടത്. 4 സീറ്റുകൾ വരെ ഇടതുപക്ഷ പാർട്ടികൾക്ക് നൽകിയേക്കാം എന്നുള്ള ചിന്തയുമുണ്ട്. എന്നാൽ 4അല്ല 2ലേക്ക് ഒതുങ്ങും എന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. അത് CPI ML എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. CPI ML കൃത്യമായി തന്നെ RJDയോടൊപ്പവും കോൺഗ്രസിനോടൊപ്പവും കട്ടയ്ക്ക് നിൽക്കുന്ന പാർട്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ CPI MLന്റെ നേതാവായിട്ടുള്ള ദിനകർ ഭട്ടാചാര്യയ്ക്ക് കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ മത്സരിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. കോൺഗ്രസിന് ഒരു പിടി നേതാക്കളുണ്ട്. മദൻ മോഹൻ ഝാ അടക്കമുള്ള നേതാക്കൾ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ? കനയ്യകുമാർ കോൺഗ്രസിന് വേണ്ടി ബഗുസാരയിൽ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്. CPI വിട്ടതിന് ശേഷം കനയ്യകുമാർ കോൺഗ്രസിലെത്തി. എന്നാൽ വലിയ രീതിയിലുള്ള സ്ഥാനങ്ങളൊന്നും അദ്ദേഹത്തിന് കൊടുത്തില്ല എന്ന പരാതി യുവാക്കൾക്കിടയിലുണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ കൂടി കനയ്യകുമാറിനെ ഇത്തവണ രാഷ്ട്രീയത്തിൽ വലിയ പോരാട്ടത്തിന് ഇറക്കേണ്ടതും കോൺഗ്രസിൻ്റെ ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.